ഇന്ന് FC24-ലെ new Euro 2024 mode use ചെയ്ത് ഇത്തവണത്തെ യൂറോ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം. 2022-ല് ഇവരൊരു വേൾഡ് കപ്പ് മോഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ പ്രിഡിക്ഷനിൽ അവർ അർജന്റീന കപ്പടിക്കുന്നു പറഞ്ഞു. അർജന്റീന കപ്പടിച്ചു. ഡിസംബർ 18, 2022 മറക്കാൻ കഴിയില്ല. ഓക്കെ, എൻ്റെ ലൈഫിലെ ഏറ്റവും വേഴ്സ്റ്റ് ഡേ. അർജന്റീന കപ്പടിച്ചത് കൊണ്ടാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കില്ല കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ, അതുകൊണ്ടൊന്നുമല്ല. എനിവേ, ഇന്ന് നമ്മൾ FC24-ന് യൂറോ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് കൊടുക്കുകയാണ്. ആൻഡ് ആഫ്റ്റർ that എൻ്റെ 1000 IQ Copa America and Euro predictions കൂടെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും.
Didn't ask.
So അവസാനം വരെ കാണുക. സംഭവം എന്താണെന്നറിയോ, ഇവര് ന്യൂ Euro 2024 മോഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു രസത്തിന്, ഓക്കെ, ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ Copa America mode കൂടെ ഉണ്ടാക്കാമായിരുന്നു. ആരും ഒന്നും പറയാൻ പോകൂല. പക്ഷേ അറ്റ്ലീസ്റ്റ് നമ്മൾ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക. കാരണം EA sports ആണ്, ഇതന്നെ കിട്ടിയത് ഭാഗ്യം. ഓക്കെ, FC24-ന്റെ group stage predictions was crazy. കാരണം ഗ്രൂപ്പ് എയിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഗ്രൂപ്പ് ബിയിൽ ഇറ്റലി മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ക്രൊയേഷ്യ ആൻഡ് സ്പെയിൻ ആണ് 1 ആൻഡ് 2. ഗ്രൂപ്പ് സിയിലും വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള റിസൾട്ട്സ്. യൂറോയിലെ തന്നെ ചാമ്പ്യൻസ് ആവുമെന്ന് എക്സ്പെക്ട് ചെയ്ത ഇംഗ്ലണ്ട് ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തായിട്ട് ഫിനിഷ് ചെയ്തത്. ഗ്രൂപ്പ് ഡിയിലെ റിസൾട്ട്സ് ഇച്ചിരി കൂടെ ഷോക്കിംഗ് ആയിരുന്നു. നമ്മൾ ചാമ്പ്യൻസ് ആവുമെന്ന് എക്സ്പെക്ട് ചെയ്ത മറ്റൊരു കൺട്രി ഫ്രാൻസ് മൂന്നാം സ്ഥാനത്തെ ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. നെതർലാൻഡ്സ് ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായി. ഓസ്ട്രിയ ആൻഡ് പോളണ്ട് ആണ് ആ ഗ്രൂപ്പിൽ ടോപ്പ് ചെയ്തത്. ലാസ്റ്റ് ടു ഗ്രൂപ്പ്സിലെ വലിയ സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ബെൽജിയം ഗ്രൂപ്പ് ബിയിൽ ചാമ്പ്യൻസ് ആയപ്പോ ഗ്രൂപ്പ് എഫിലെ അണ്ണന്റെ കൺട്രി പോർച്ചുഗൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. റൗണ്ട് ഓഫ് 16-ലുള്ള ലാസ്റ്റ് ഫോർ ടീംസ് ആയിട്ട് ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത best four teams Italy, England, France and Georgia അവരും ക്വാളിഫൈ ചെയ്തു. റൗണ്ട് ഓഫ് 16-ലെ അണ്ടർഡോഗ് സ്റ്റോറിയോ അല്ലെങ്കിൽ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള റിസൾട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. സ്പെയിൻ ജോർജിയക്കെതിരെ ഒരു ഗോളിന് ജയിച്ചു. ജർമ്മനി 4-2-ന് ഡെൻമാർക്കിനെ തോൽപ്പിച്ചു. France 2, Serbia 1, Croatia 2, Switzerland 0. Austria versus Turkey മാച്ചിൽ 4-2 പെനാൾട്ടിയിലാണ് തുർക്കി ജയിക്കുന്നത്. ലെവൻഡോസ്കിയുടെ പോളണ്ട് 2-0 വേഴ്സസ് യുക്രൈൻ. തന്റെ ട്രോഫി വെർജിനിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാരി കെയ്ൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇംഗ്ലണ്ട് ബെൽജിയത്തിനെ 3-2-ന് തോൽപ്പിക്കുകയാണ്. കെയ്ൻ പെനാൾട്ടി വരെ മിസ്സാക്കി നോക്കി, നടക്കണില്ല. ആൻഡ് ഫൈനലി പ്രീ ക്വാർട്ടറിലെ ഏറ്റവും competitive fixture Portugal versus Italia. And surprisingly അണ്ണന്റെ പോർച്ചുഗൽ ഇറ്റലിനെ 3-2-നൊക്കെ തോൽപ്പിച്ചിട്ടുണ്ട്. First quarter final fixture Germany 2-1-ന് സ്പെയിനിനെ തോൽപ്പിച്ചിട്ടോ. മുസിയാല ആൻഡ് വേർഡ്സ്, രണ്ട് യങ് മിഡ്ഫീൽഡേഴ്സ് ഓരാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. Portugal versus Poland. അണ്ണനെ സംബന്ധിച്ച്, പോർച്ചുഗലിനെ സംബന്ധിച്ച് ഏറ്റവും ഈസി ആയിട്ടുള്ള നോക്കൗട്ട് ഫിക്സ്ചർ ആവുത്. Okay, come on Bruno, Bruno and Ronaldo. Guys, ഇതേപോലെ ഇവർ റിയൽ ലൈഫിൽ കളിക്കണം. ബ്രൂണോയും റൊണാൾഡോയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കളിക്കണം. എന്നാലേ അവർക്ക് എന്തെങ്കിലും ചാൻസ് ഉള്ളൂ. ഈഗോ വെച്ച് നടന്ന ഒരു കാര്യമില്ല. അണ്ണൻ ഓൾറെഡി നല്ല ഈഗോ ഉണ്ട്. ഇനിയിപ്പോ ബ്രൂണോ അതിനനുസരിച്ച് മാച്ച് ചെയ്യാൻ നിന്ന ആ ടീമിന്റെ കാര്യം കട്ടപ്പുക. അടുത്ത quarter final France versus Croatia. Easy for France. Easy ഒന്നല്ല, 83-ാം മിനിറ്റില് എംബാപ്പി ഗോൾ അടിച്ചു. ഫൈനൽ ക്വാർട്ടർ ഫൈനൽ ഫിക്സ്ചേഴ്സ് ഇംഗ്ലണ്ടിന് ഈസി. ഓഹോ ഗൈസ്, ഓൾമോസ്റ്റ് അവർ ഇവിടെയും ബോട്ടിൽ ചെയ്തതാ. 2-2. 118-ാം മിനിറ്റില് യിൽഡിസ് ഗോൾ അടിച്ച് 2-2 ആക്കി. Then penalty. യാ, ഇംഗ്ലണ്ട് എല്ലാ പെനാൾട്ടിയും സ്കോർ ചെയ്ത്. സാക്ക ആൻഡ് ബാക്കിയുള്ള ഒരു പണി ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ semi finals Germany versus Portugal and England versus France. Please ഉഷാറായി കളിക്ക്. യാസ് അണ്ണാ, അണ്ണാ 25-ാം മിനിറ്റിൽ പെനാൾട്ടി കൊളാക്കി. ആൾ 77-ാം മിനിറ്റിൽ ഗോൾ അടിച്ച് തൽക്കാലത്തിന് ടീം ജയിച്ചിട്ടുണ്ട്. 2-3. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 2-2 ജർമ്മനി പെനാൾട്ടിക്ക് എങ്ങാനും ജയിച്ചിനെങ്കിൽ അണ്ണന് പിന്നെ കരയാൻ തന്നെ നേരെ ഉണ്ടാവുള്ളൂ അവസ്ഥ. ഗൈസ്, 2016 യൂറോന്റെ ഒരു റീമാച്ച് നമുക്ക് കാണട്ടോ. ഫ്രാൻസിന് റിവെഞ്ച് എടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ അവർ ആദ്യം ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കണം. I mean ഒരു തോൽപ്പിച്ചില്ല. Okay, it's fine, it's fine. It's coming home കുളമാക്കാൻ പോർച്ചുഗലിനും അണ്ണനും കഴിയുമോ? അതാണ് ഈ ഒരു ഫൈനലിൽ നമ്മൾ അറിയാൻ പോകുന്നത്. എടാ മതിറാ, ഇവർ ഈ ബ്രാക്കറ്റിലിട്ട ആളെ വെറുപ്പിക്കണോക്ക്. ഞാൻ കണ്ടു, എനിക്കറിയാം പോർച്ചുഗൽ വേഴ്സസ് ഇംഗ്ലണ്ട് ആണ് ഫൈനൽ എന്നുള്ളത്. കമോൺ അണ്ണാ, അണ്ണാ, ആ അണ്ണന്റെ ഫൈനൽ Euro മാൻ, അണ്ണന്റെ final Euro. Or Harry Kane ഒരു trophy.
Let's go!
Oh no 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 guys, Harry Kane ഒരു ട്രോഫി കിട്ടി. ഗൈസ്, റഫേൽ ലിയാവു ആൻഡ് ബ്രൂണോ രണ്ടാറും പെനാൾട്ടി മിസ്സാക്കി. ആൻഡ് പെനാൾട്ടിയിൽ പോർച്ചുഗലിന്റെ ആ ഒരു ട്രോഫി ഡ്രീം. ഹയ്യാ, it's coming home, it's coming home. അണ്ണന്റെ കരച്ചിൽ കണ്ടാലും it's coming home. Guys, Bellingham for Ballon d'Or. അയ്യാ, ചെടച്ചു എന്ന് പറഞ്ഞാ ചെടച്ച്. ഗൈസ്, അണ്ണൻ 7 മാച്ച് 5 ഗോളൊക്കെ അടിച്ച് മാക്സിമം നോക്കിയിട്ടുണ്ട്. അണ്ണനും ബ്രൂണോയും ഒക്കെ എന്ത് ചെയ്യാനാ നോക്കണേ. ഫോഡനാണ് ടോപ്പ് സ്കോറർ. ഹാരി കെയ്നെ ടോപ്പ് 15-ൽ കാണാനില്ല. അസിസ്റ്റിന്റെ കാര്യത്തിൽ യാ, വലിയ മെച്ചൊന്നുമില്ല. ഓക്കെ, ടീം ഓഫ് the ടൂർണമെന്റില് അണ്ണനുണ്ട്, പോർച്ചുഗലിന്റെ കുറെ പ്ലേയേഴ്സ് ഉണ്ട്, ഇംഗ്ലണ്ടിന്റെ കുറെ പ്ലേയേഴ്സ് ഉണ്ട്. സോ അതാണ് FC24-ന്റെ Euro prediction. But നമുക്കൊരു രസത്തിന് ഈ ഒരു ഫൈനൽ ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കുക, എന്താ ഉണ്ടാവുക അറിയാലോ. Guys, come on, we can let Annan cry again. ആ വേൾഡ് കപ്പ് തന്നെ കണ്ട് നമുക്കൊക്കെ സങ്കടം വന്നതാ. Let's play again, Portugal versus England final. Okay, come on Anna, final chance കേട്ടോ, ഫൈനൽ ചാൻസ്. മാഗ്വയർ, ഓ മഗ്വയറിനൊന്നും ഗെയിം ഇപ്പോഴും പുറത്താക്കിയില്ല കേട്ടോ. വെറുതെ അല്ല ഇംഗ്ലണ്ട് കപ്പടിച്ചത്. ഹാരി കെയിന്റെ ബോട്ടിലിംഗ് മറികടക്കാൻ വേണ്ടിയിട്ട് മഗ്വയർ ഇപ്പോഴും സ്ക്വാഡിലുണ്ട്. അണ്ണാ, അണ്ണന്റെ first touch, nice nice ball to Rafael Leao. Leao, അണ്ണന് കൊടുക്കേ, അണ്ണന് കൊടുക്കേ ലിയാവു. ഒറ്റ പൂതി. ഓൻ അണ്ണനെ കണ്ട് പഠിക്കുക എന്ന് പറഞ്ഞ് അണ്ണന്റെ മോശം ആട്രിബ്യൂട്ട്സാ പഠിക്കുന്നുണ്ട്. ഈസി പിപ്പി. എനിക്കാകെ ഒരു സമാധാനം പെപ്പെ ഇപ്പോഴും പോർച്ചുഗലിൽ ഉള്ളതാട്ടോ. ഞാനുള്ള കാര്യം പറയട്ടെ, ബാക്കി ഒരു പോർച്ചുഗീസ് യങ്സ്റ്ററും എനിക്ക് വിശ്വാസമല്ല. അതിപ്പോ ബ്രൂണോ ആണെങ്കിലും ഹൂബൻ these nuts ആണെങ്കിലും. ഓ ബെല്ലിംഗം, ബെല്ലിംഗം, ഓ പെപ്പെ.
உன்னைதான் உயிரே வா, நானும் நானாகிறேன், நான் அந்தம் சொல்லுதே முன்பே வா, என் அன்பே வா.
അയ്യോ സാക്ക കൊടുക്കേ. ആ, it's a goal man, it's a goal. Bellingham bro, the script is done. The script for Ballon d'Or 2024 is done man. Copa America എന്തായാലും അർജന്റീനയും മെസ്സിയും കൊണ്ടുപോകും, റിഗ് ചെയ്തിട്ടാണെങ്കിലും. പിന്നെ വിനീഷ്യസിന്റെ കോമ്പറ്റീഷൻ ഇല്ലല്ലോ ഇംഗ്ലണ്ട് കപ്പടിച്ച. യാ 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 ഇപ്പത്തെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഭയങ്കര റൈറ്റിംഗ് ആട്ടോ സംഭവം. ഇതിനുള്ള കാര്യം തുറന്നു പറയാം. എൻട്രിക്ക് സബായിട്ട് ഇറങ്ങി അവസാന മിനിറ്റിൽ ബ്രസീലിനെ ജയിപ്പിക്കണു. ജൂഡ് ബെല്ലിംഗം ഇംഗ്ലണ്ടിന് Euro നേടിക്കൊടുക്കണു. ആളുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എന്തൊക്കെ കാണണം നമ്മള്. ആ അണ്ണനെ കരയിപ്പിച്ചിട്ട് എല്ലാ സ്ക്രിപ്റ്റിന്റെ അവസാനമുള്ളൂ. പാവം, എപ്പോഴും ഓൾവേസ് എഗെയിൻസ്റ്റ് അണ്ണൻ മാൻ, ഓൾവേസ് എഗെയിൻസ്റ്റ് അണ്ണൻ. ബ്രൂണോ, ആ Bruno, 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 come on now guys. അണ്ണനെ മാത്രം ഗോൾ അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. Come on Bruno. Bruno ഒറ്റക്കാട്ടോ. Bruno created that space on the നെല്ല. W Bruno. അണ്ണന് കൊടുക്കേ, അണ്ണന് കൊടുക്ക ബെർണാഡോ, കൊടുക്കടാ. ഇതൊക്കെ എന്തൊറ്റ പൂതിയാ. അണ്ണൻ 58 മിനിറ്റിൽ 2 വട്ട പന്ത് തൊട്ടത്.
അണ്ണന് ഗോൾ അടിക്കാനുള്ള രണ്ട് ഈസി ചാൻസ് ഉണ്ടേനു, കൊടുക്കരുത്. ഇതാ പറഞ്ഞത്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അണ്ണന്റെ കരച്ചില് കണ്ടേ അടങ്ങൂ. സി, കോർണർ വരെ ഒരു ഇട്ട് കൊടുക്കണില്ല അണ്ണന്. പാവം അണ്ണൻ. എടാ ബ്രൂണോ, ഒരു ക്രോസ് ചെയ്ത് കൊടുക്കടാ, അങ്ങോട്ട് നോക്കടാ. പന്ത് ചോദിച്ച് കഷ്ടപ്പെട്ടു നോക്ക്. പെപ് സി, മറ്റോന്റെ മൂന്തമ്മക്ക് വരെ ബെർണാഡോ ഇട്ടെടുത്ത്, അണ്ണൻ എന്നാലും ഇട്ട് കൊടുക്കൂല.
கண்ணுக்குள் நீதா, கண்ணீரில் நீதா, நெஞ்சுக்குள்ளாரா நன்னாரா என்னானதோ ஏதானதோ சொல் சொல் காதல் ரோஜாவே.
അണ്ണൻ ഈ പാട്ടൊക്കെ ഇട്ടേ കയറട്ടെ ഇരിക്കുക ടീം തോൽക്കുമ്പോ. പാവം ചെങ്ങായിടോ. ഞാനൊരു കഠിന ഹൃദയനാ. എനിക്ക് വരെ അണ്ണന്റെ കാര്യം ആലോചിക്കുമ്പോ സങ്കടം വരും ഇപ്പോ. എടാ ബ്രൂണോ, കൊടുക്ക് ചെങ്ങായി. അണ്ണൊക്കെ ഞാൻ നേരിട്ട് കാണട്ടെ. എന്റെ ചുമരുമെട്ട് ഇടിക്കും, ഞാൻ കാണിച്ചു തരാം. പക്ഷെ ആ ബ്രൂണോനെ അടിക്കൂല കേട്ടോ. ഓനാണ് ആകെ ഈക്വലൈസിങ് ഗോൾ അടിച്ചത്. നോ നോ നോ, ബ്രൂണോ സേഫാ, ബ്രൂണോ സേഫാ. കണ്ടോ കണ്ടോ, അണ്ണൻ വന്ന് പന്തെടുത്ത് ബെർണാഡോ ഇട്ട് കൊടുക്കട്ടോ. ഇനി അണ്ണൻ ബാക്കിൽ ചോദിക്കും. റഫേലിയ, എടാ ഒന്ന് ഇട്ട് കൊടുക്കടാ ബോക്സ്. അന്റെ വാപ്പ, അന്റെ ഓള്, അന്റെ കുടുംബക്കാര്, അന്റെ എല്ലാരും. കോർണർ ഒരാൾ ഹെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ഹെഡർ ഉണ്ടായിട്ട് പന്തിട്ട് കൊടുക്കാൻ വയ്യ. ആയിക്കോട്ടെ, ഇനി 90-ാം മിനിറ്റിൽ ഇംഗ്ലണ്ട് ഗോൾ അടിക്കും, അണ്ണൻ കരയും അല്ലേ? സ്ക്രിപ്റ്റ് എനിക്കറിയാം, സ്ക്രിപ്റ്റ് എനിക്കറിയാം, സ്ക്രിപ്റ്റ് എനിക്ക്. ഓ കോസ്റ്റ, ബെല്ലിംഗാമും സെൽഫിഷ് ആയതുകൊണ്ട്.
கண்ணீரில் நீதா, கண்மூடி பார்த்தால் நெஞ்சுக்குள் நீதா.
Bernardo Silva, Diogo Jota, Bernardo. അണ്ണനെ കേറ്റിയോ? ഇവർ അണ്ണനെ കേറ്റിയും ചെയ്തിരോ? കള്ളം നക്കിയാള്. അണ്ണൻ ചീർ ലീഡ് ചെയ്ത് ജയിപ്പിച്ചു എന്ന് പറയാം. അവസാനം എങ്ങാനും ഒരു കപ്പടിച്ച. എങ്ങനെ വന്നാലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അണ്ണന് മോശം ഉണ്ടാക്കുള്ളൂ. Last 15 minutes. Okay, ഇവര് ബ്രൂണോനും കേറ്റി എല്ലാരും കേറ്റിയോ? ഇനി ആരെ പെനാൾട്ടി എടുക്കുക? അന്റെ ഓള് വന്നെടുക്കുവോ? ആ ജാവോ ഫെലിക്സ് ഒക്കെ എടുത്ത തന്നെ നന്നാവും. Last 1 minute, come on, അപ്പുറത്ത് കൊടുക്കേ. Rafael Leao, yes yes, Diogo Jota. And guys, അണ്ണനെ കേറ്റി ഇറക്കിയ ആളാണത്. അണ്ണനെ കേറ്റി ഇറക്കിയ ആളാ ക്നാപ്പ, ക്നാപ്പ. ആ മാർട്ടിനസിനൊക്കെ എന്റെ കയ്യിൽ കിട്ടട്ടെ. ബ്രൂണോക്ക് നേരത്തെ പറഞ്ഞ അടി, മാർട്ടിനസിനെ ഇങ്ങനെ പിടിച്ചിട്ട് പ, പ കാണിച്ചുതരാം. എങ്ങാനും പോർച്ചുഗൽ തോൽക്കട്ടോ പെനാൾട്ടിക്ക്, കാണിച്ചുതരാം എല്ലാവർക്കും ഞാൻ കാണിച്ചുതരാം. Ruben Neves, യാസ്, ഗുഡ് ബോയ്. ഇല്ലെങ്കിൽ അവനെ സൗദിയിൽ ഞാൻ തൂക്കുകൊലക്ക് വധശിക്ഷ കൊടുത്തിന് ഞാൻ. Kane easy, I mean yeah, ഇവനാണ് മിസ് ചെയ്യാൻ പോണ്ട്. ഏ Rice Rice baby. Ton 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 ton. Let's go, let's go. Joao Harry Maguire. ഇതാ ഞാൻ പറഞ്ഞത്, ഷാവു ഫിലിക്സ് ഒന്നും വന്ന് ഒരു മണ്ണാങ്കട്ടി ഉണ്ടാക്കാൻ പോണില്ല. Rafael Leao, come on. Cook, Phil Foden, ഇങ്ങട്ടാ. എനിക്കറിയാ, കീപ്പർക്ക് അറിയാത്തോണ്ടാ. പിപ്പി, യാ പെപ്പെ ക്രിസ്ത്യാനോ എന്തായാലും ഡിസപ്പോയിന്റ് ചെയ്യിപ്പിക്കൂല, നമുക്കറിയാം. നമ്മളെ ചെക്കൻ ഇന്റെ ഡാഡി. ആ ഗൈസ്, ജൂഡ് ബെല്ലിംഗാമിന്റെ PR ഇന്നത്തോടെ തീരും. I told you! Yeah, script writers. Finally, ഒരു അണ്ണനുള്ള ഒരു സ്ക്രിപ്റ്റ് എഴുതിയാണ്. യാസ്, I mean അണ്ണനെ ചിയർ ലീഡർ എന്ന് പറഞ്ഞാണ്ട് എന്തായാലും ട്രോള് കേൾക്കേണ്ടി വരും, ബട്ട് it's fine. Trophy അണ്ണന്റെ പേരില്ല. ഹോൾഡ് that Bellingham. ഇനി ഇങ്ങനെ അയക്കാം, നേരത്തെ ഗോൾ അടിച്ചാക്കിയ പോലെ ഇങ്ങനെ ആക്കടാ. ഓ രണ്ട് പെനാൾട്ടി ഷൂട്ടൗട്ടിൽ പെനാൾട്ടി മിസ്സാക്കിട്ടോ. ഗൈസ്, സന്തോഷം കൊണ്ട്. ഏയ്, ഏതവനാ ഇവൻ? ഇതാരാ? Get out! Nah, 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 nah. So disrespectful, man. അണ്ണൻ ഓല് ശരിക്കും ഒരു ചിയർ ലീഡർ ആക്കി. ബാക്കില്, ഏറ്റവും ബാക്കില് സ്ക്വാഡിന്റെ അവസ്ഥ നോക്കണേ. No respect, no respect. അവസ്ഥ നോക്കണേ ഗൈസ്. ഞാൻ കാണുന്നില്ല, അതൊന്നും കാണാനുള്ള ശേഷി എനിക്കില്ല. ഡിസ്റെസ്പെക്ട് മാൻ, ഡിസ്റെസ്പെക്ട്. ഈ ഡിസ്റെസ്പെക്റ്റിനൊക്കെ ഉള്ള ഒരു സംഭവം അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. ഓക്കെ, അടുത്ത വീഡിയോയില് അതെന്താന്ന് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഗസ് ചെയ്തോളി. യാ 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 ഞാൻ ഇപ്പോ റിവീൽ ചെയ്യണില്ല. അടുത്തത് എൻ്റെ Euro പ്രഡിക്ഷൻ. ഓക്കെ, നിങ്ങൾക്കും ഈ ഒരു പ്രഡിക്ഷൻ ചെയ്യുക വളരെ സിമ്പിളാണ്. ഫുഡ് മോബ് എന്നുള്ള ഒരു ആപ്പ് നോക്കുക, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് എടുത്തിട്ട് Euro പ്രഡിക്ടർന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ചാൽ മതി. Okay, let's do this fast. Okay, ഞാൻ ടൈം വേസ്റ്റ് ചെയ്യണമെന്നില്ല. Group A, Germany. Yeah yeah നമ്മൾ ജസ്റ്റ് ഇങ്ങനെ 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 ഓർഡർ ആക്കി ഇട്ടെടുത്താൽ മതി. ഓക്കെ, ഏത് ക്ലബ്ബാണ് പോവാന്നുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ജർമ്മനി ആൻഡ് സ്വിറ്റ്സർലൻഡ് അവരായിരിക്കും ഗ്രൂപ്പിലെ. യാ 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 ഇതന്നെ എൻ്റെ ഓർഡർ. ഓക്കെ, ഇതന്നെയാണ് എൻ്റെ ഓർഡർ. ഇവിടെ എനിക്ക് ക്രൊയേഷ്യയിൽ നല്ല പ്രതീക്ഷ ഉണ്ട്. ഓക്കെ, സ്പെയിൻ, ക്രൊയേഷ്യ, and Italy. ഇതാണ് എൻ്റെ ഗ്രൂപ്പ് ബിയിലെ സ്റ്റാൻഡിങ്സ്. ഓക്കെ, ഇതിൻ്റെ ഒന്നും കാരണം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് വെറുപ്പിക്കണില്ല കേട്ടോ, ഇതൊരു പ്രിഡിക്ഷനാ. England first, Denmark second, yeah Serbia. I mean yeah, ഈ ഗ്രൂപ്പ് സിയും വളരെ സിമ്പിളാ, ഇന്നെ സംബന്ധിച്ച് സിമ്പിളാട്ടോ. റിയൽ ലൈഫിൽ നടക്കൂല്ല എന്നുള്ളതൊക്കെ കാത്തുന്നറിയാം. France, Netherlands easy, Austria and Poland. നാ ലെവൻ ഡിസ്നിന്റെ ടീമിന് യാ ഒരു പുറത്താവും, ഒരു നാലാം സ്ഥാനക്കാരായി പുറത്താവും. ഗ്രൂപ്പ് ഇ ബെൽജിയം, റൊമേനിയ. റൊമേനിയക്കൊന്നും അതിനുള്ള കഴിവില്ല. പോർച്ചുഗൽ ഫസ്റ്റ്, തുർക്കി സെക്കൻഡ്, ജോർജിയ നാലാം സ്ഥാനക്കാരായിട്ട് പുറത്തേക്ക് ഉറപ്പിച്ചു. ഓക്കെ, ഇതാണ് എൻ്റെ group prediction. Easy as that, simple. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഗ്രൂപ്പിലെ 4 മൂന്നാം സ്ഥാനക്കാർ നമുക്ക് റൗണ്ട് ഓഫ് 16 പറഞ്ഞയക്കാം. ഇതിലെ ഈ ക്ലബ്സ് 4 വേണം. Italy of course, Scotland of course, yeah Austria and Slovakia ഒരു പുറത്താവുമെന്ന് ഞാൻ ഉറപ്പിക്കുക. സ്കോട്ട്ലാൻഡ്, ഇറ്റലി, സെർബിയ ആൻഡ് ചെക്കിയ, സെക്കിയല്ല ചെക്കിയ, ചെക്ക് റിപ്പബ്ലിക്കിന്റെ പുതിയ പേരാണത്രേ. Yes, round of 16 man. First one Spain versus Scotland. Yeah, Spain easy. Germany versus Denmark. Yes, easy easy easy. Oh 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 ഇവിടെയാണ് ട്വിസ്റ്റ് ആൻഡ് ടേൺസിനുള്ള ചാൻസ് ഉള്ളത്. Belgium versus Italy. Italy മൂന്നാം സ്ഥാനക്കാരായിട്ടേ ഗ്രൂപ്പിൽ നിന്ന് കടന്നിട്ടുള്ളൂ. പക്ഷേ അവർ ബെൽജിയത്തിനെ തോൽപ്പിക്കും. കാരണം ബെൽജിയത്തിന്റെ ഗോൾഡൻ വൈറ്റ് ഏത് മണ്ണാങ്കട്ട ജനറേഷൻ ആണെങ്കിലും അവർക്ക് കപ്പടിക്കാൻ അറിയില്ല, അതിനുള്ള മെന ഒരുക്കില്ല. KDB ഒക്കെ നാഷണൽ സ്റ്റേജിൽ മര്യാദക്ക് കളിച്ചിട്ട് വർഷങ്ങളായി. യാ വലിയ പ്രതീക്ഷ ഒന്നുമില്ല. France easy, England easy, Switzerland versus Croatia, Croatia will win. Yeah easy, round of 16, so easy man. ഇത്രയുള്ളൂ. പ്രെഡിക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ എന്നെ സംബന്ധിച്ച്. ആ shit, Spain versus Germany. Germany okay. Spain എന്താണെന്നറിയോ, സ്പെയിൻ ഒരു 1500 പാസ്സൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ജർമ്മനി കിട്ടിയ ചാൻസിൽ ആരെങ്കിലുമൊക്കെ ഗോൾ അടിച്ച് ഓര് കയറിപ്പോവും. അതാണ് ഉണ്ടാവാൻ പോണ്ട്. Portugal versus Netherlands. Guys, പോർച്ചുഗലിന്റെ കാര്യത്തിൽ ഞാനുള്ള കാര്യം തുറന്ന് പറയാം. ഓക്കെ, എനിക്ക് ഒരു പ്രതീക്ഷയില്ല. FC 24 predict ചെയ്തപ്പോൾ ഒരു ഫൈനലിൽ എത്തിക്കണമെങ്കിലും റിയൽ ലൈഫിൽ ഈ ഒരു ടീമിനെ വെച്ച് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. അണ്ണൻ മിക്കവാറും കരഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോവാൻ തന്നെയാണ് ചാൻസ്. പക്ഷേ നെതർലൻഡ്സിനൊക്കെ ഒരു തട്ടിമുട്ടി തോൽപ്പിച്ചോളും. Italy versus France. Yeah Italy അത്ര ഭാഗ്യം മതി നിങ്ങൾക്ക്. ഓക്കെ, അത്ര ഭാഗ്യം മതി. England versus Croatia.
Yeah, Luka Modric. I mean, ഇംഗ്ലണ്ടിന്റെ സ്ക്വാഡ് അത്രക്കും it's to good. ആകെയുള്ള ഒരു പ്രശ്നം ഓരോ കോച്ചാ. I still back them, okay. അവർക്ക് നല്ലൊരു Euro ഉണ്ടാവാനുള്ള ചാൻസ് തന്നെയാണ്. ഫ്രണ്ട്ലീസിന്റെ റിസൾട്ട് ഒന്നും നോക്കണ്ട, എക്സെപ്റ്റ് പോർച്ചുഗലിന്റെ കാര്യത്തിൽ ഒരു അണ്ണനെ കളിപ്പിക്കാത്തതുകൊണ്ടല്ലേ, അങ്ങനെ തന്നെ വേണം. Next up, Germany versus Portugal. ഇവിടെ പോർച്ചുഗലിന്റെ ആ ഒരു ജേണി, Euro ജേണി കഴിയും എന്നാണ് എന്റെ പ്രിഡിക്ഷൻ. ഇതെന്താണെന്നറിയോ, ജർമ്മനിയൊക്കെ എത്ര മോശം കളിയാണെന്നുണ്ടെങ്കിലും ഓരോ ടീം തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്, ഒരു അതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആക്കണ സാധനമല്ല, അതുണ്ട്. പോർച്ചുഗലിൽ എത്ര നല്ല പ്ലേയേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇൻഡിവിജ്വലി പ്ലേയേഴ്സിന്റെ ക്വാളിറ്റി ടോപ്പ് ടോപ്പ് ലെവലാ. പക്ഷേ എന്താണെന്നറിയില്ല, ഒരു തമ്മിലൊരു കണക്ഷൻ വരുന്നില്ല. England versus France. Personally ഈ മാച്ചിൽ ആരാണോ ജയിക്കേണ്ടത് ഒരു കപ്പടിക്കുന്നതാണ് എന്റെ പ്രിഡിക്ഷൻ. ഓക്കെ, എന്താണെന്നറിയില്ല, ഇംഗ്ലണ്ട് കപ്പടിക്കുന്ന് എനിക്കും തോന്നുന്നു. അപ്പോൾ FC24 പറഞ്ഞുകൊണ്ടല്ലോ കേട്ടോ, അതുകൊണ്ടാണെന്നൊന്നും വിചാരിക്കല്ലേ. എന്താണെന്നറിയില്ല, ഹാരി കെയ്ൻ്റെ ട്രോഫി വിർജിനിറ്റി ഇംഗ്ലണ്ട് സൗത്ത് ഗേറ്റിനൊപ്പം ഫൈനലിലെടുക്കും, യൂറോയിലെടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. സൈക്ക് അല്ലട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. France, Germany and France will win again bro. ഇത് ഫ്രാൻസിനുള്ള Euro ആണ്. ഞാൻ ഈ എഗെയിൻ എന്തിനാ പറഞ്ഞത് നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. France will win. 2016-ന് ശേഷം ഒരു ഫൈനലിലെത്തും. France will win, അതാണ് എന്റെ പ്രഡിക്ഷൻ. എംബുമോൻ റയൽ മാഡ്രിഡ് പോണിന് മുന്നേ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഓ, ഇതെന്താ സംഭവം? ഇതിലുണ്ടോ ലാസ്റ്റ് ഫ്രാൻസ് ജയിച്ചതുണ്ടോ? ഇതാണ് കേട്ടോ എന്റെ പ്രഡിക്ഷൻ. നെക്സ്റ്റ് അപ്പ് എന്റെ Copa America prediction. Okay, ഞാൻ quick fast. Okay, Argentina, Canada, yeah, Chile easy, Jamaica bomboclaat, you are gay guys. ഞാൻ അമേരിക്ക 5-1 മെക്സിക്കോനായിട്ട് എന്തോ തോറ്റു തോന്നുന്നുണ്ട്. സോ ബൊളീവിയ, നാ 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 അമേരിക്ക. ഓക്കെ, ബൊളീവിയക്കൊന്നും അതിനുള്ള ഒരു ഇതില്ല. അമേരിക്ക എത്ര മോശമാണെങ്കിലും ഈ ഒരു ഗ്രൂപ്പൊക്കെ തട്ടിമുട്ടി കയറിക്കോളും. അതാണ് എന്റെ ഒരു prediction. Group D, Brazil, Costa Rica, Colombia and Paraguay. Paraguay നിങ്ങളെ പറ്റിയാണ് പറയുന്നത്, പരഗേ. ഓ, മെക്സിക്കോനെ ഞാൻ പുറത്താക്കുകയാണോ ചെയ്തേ? നാ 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 നാ. വെനസ്വേലന്റെ ലാസ്റ്റത്തെ കുറച്ച് റിസൾട്ട്സ് എങ്ങനെ ആയി? ഒരു ഈ അടുത്തൊന്നും നല്ല കളി കളിച്ചതായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ യാ, ഇതാണ് എന്റെ prediction. Okay, group B, Copa അമേരിക്കയിൽ പിന്നെ അതിന് മാത്രം കൺട്രീസ് ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ക്വാർട്ടർ ഫൈനലാ. ഇതാണ് ഈ ടൂർണമെന്റിന് ഒരു വിലല്ല. Argentina easy, Mexico, you are gay and Brazil. ഈ സൈഡ് മൊത്തം ജയിച്ച്. ബ്രസീൽ വേഴ്സസ് USA ഒക്കെയാണ് മാച്ച് വന്നത്. എന്തുവാ നോക്കണേ. Argentina, Brazil, Argentina versus Brazil final, Brazil, Yeah, third for Mexico and Brazil. എന്ത് ലോക്കൽ പ്രിഡിക്ഷൻ അല്ലേ? ഇതാ പറഞ്ഞത്, കോപ്പ അമേരിക്കന്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെ പ്രിഡിക്റ്റ് ചെയ്താലും അവസാനം ഇവിടെ എത്തും. അർജന്റീന വേഴ്സസ് ബ്രസീൽ ഫൈനൽ, അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഓപ്ഷൻ. ഓക്കെ, അത്രയുള്ളൂ ഗൈസ്. അപ്പോ നിങ്ങൾ വെറുതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിഡിക്ഷനും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. യാ, ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണെന്ന് എനിക്കും അറിയാം. ഞാൻ എന്താന്നറിയോ, ഒന്നിനെ പറ്റി ഞാൻ ശരിക്ക് പറഞ്ഞിട്ട് പോലുമില്ല. ഞാൻ ജസ്റ്റ് കുറെ ടീമുകളെ സെലക്ട്, എനിക്കറിയാം. പക്ഷേ ഈ ഒരു പ്രിഡിക്ഷൻ പക്ക ആയിരിക്കും. എന്റെ വേൾഡ് കപ്പ് പ്രിഡിക്ഷൻ പോലെ ഒരു മാറ്റം ഉണ്ടാവൂല. Okay, yeah, thanks for watching, peace.